നമസ്തേ, ഏവർക്കും ഒരിക്കൽ കൂടി Astro Clarion എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിലവിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ Dakshina എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം സംസാരിക്കാൻ പോകുന്നത്. ഈ വാക്ക് അത്ര പരിചിതമല്ലാത്തതല്ല എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അല്ലെ, ഏതെങ്കിലും ഒരു ചടങ്ങിൽ നമ്മുടെ കുടുംബത്തിൽ നടക്കുമ്പോൾ നമ്മൾ ഈ Dakshina എന്ന പദം കേട്ടിട്ടുണ്ടായിരിക്കും. പലതരത്തിൽപ്പെട്ട ദക്ഷിണകളുണ്ട് അല്ലേ? ഒന്നെന്താണ്? ഗുരുദക്ഷിണ എന്ന് കേട്ടിട്ടുണ്ടോ? പിന്നെ എന്താ ഉള്ള Dakshina? ദേവതാ ദക്ഷിണയുണ്ട്. അമ്പലങ്ങളിൽ പോകുമ്പോൾ അവിടെയുള്ള ദേവന് ദേവിക്ക് നമ്മളൊരു Dakshina സമർപ്പിക്കും. പിന്നെ ഒരു Dakshina ഏതാ? ഗുരുജനങ്ങൾക്ക് വിവാഹ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് 3 വെറ്റ, ഒരു വാക്ക്, ഒരു നാണയം എന്ന മിനിമം എന്ന രീതിയിലൊക്കെ ഒരു സിസ്റ്റം. വധുവും വരനും അവരുടെ കുടുംബത്തിലെ ഗുരു കാരണവന്മാര് അഥവാ ഗുരുജനങ്ങളെ കാൽതൊട്ട് വന്ദിക്കുകയും ഒരു Dakshina നൽകുകയും ചെയ്യുന്ന ഒരു ചടങ്ങ്. പിന്നെ നമ്മൾ കാണുന്ന ചടങ്ങ് എവിടെയാ? പൂജാരിമാർക്ക് അല്ലേ? പൂജകൾ ചെയ്ത് കഴിയുമ്പോൾ വീട്ടിലൊരു പൂജയോ ഹോമോ ഒക്കെ ചെയ്യുമ്പോഴേക്കും പൂജാരിക്ക് നൽകുന്ന ഒരു Dakshina. പിന്നെ കാണുന്നത് പ്രധാനമായിട്ട് എവിടെയാ? ജ്യോതിഷികൾക്ക്. ഒരു അസ്ട്രോളജറെ നമ്മൾ കാണുന്നു, അദ്ദേഹത്തിന്റെ സേവനം സ്വീകരിക്കുന്നു, ഒരു Dakshina നൽകുന്നു. അപ്പൊ ഇത്തരത്തിൽ അനവധി Dakshina പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അത് സംസ്കൃത അർത്ഥത്തിൽ പല രീതിയിൽ പറയാം. എന്നാലും ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകുക ആണ്. ക്ഷി എന്ന് പറഞ്ഞ് വസിക്കുക, ന എന്ന് പറഞ്ഞാൽ അറിവ് എന്നർത്ഥത്തിലാണ്. അപ്പൊ Dakshina എന്ന് പറയുന്നത് ദക്ഷ എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയപ്പെടുന്നത്. ആചാരപൂർവവും ഭക്തിപൂർവവുമായി നൽകപ്പെടുന്ന ഒരു ദാനമായിട്ടാണ് നമ്മൾ ദക്ഷിണയെ കണക്കാക്കുന്നത്. അപ്പൊ ഈ ഫീസും ദക്ഷിണയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു കൺസൾട്ടേഷന് പോകുമ്പോൾ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി അദ്ദേഹത്തിന്റെ സമയത്തിന് അദ്ദേഹം കൽപ്പിക്കുന്ന ഒരു തുക ആണ് ഫീസായി നമ്മൾ നൽകുന്നത്. ദക്ഷിണയാണെങ്കിലോ, Dakshina അങ്ങനെയല്ല. ആ വ്യക്തി ഒരു സേവനം ചെയ്യുമ്പോൾ സേവനം സ്വീകരിക്കപ്പെടുന്ന ആള് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ തൃപ്തിക്കനുസരിച്ച് നൽകുന്നതാണ് Dakshina. എന്താ ഇവ തമ്മിലുള്ള വ്യത്യാസം? ഒരു ഡോക്ടർ കൺസൾട്ടിങ് ഫീസ് വാങ്ങിക്കുന്നത് അദ്ദേഹം ഒരുപാട് തുക കൊടുത്ത് പഠിച്ച് ആ പഠിച്ച വിദ്യ വിൽപ്പനയ്ക്ക് വെച്ചാൽ മാത്രമേ മുടക്കിയ പണം തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു കച്ചവട മനോഭാവം അതിന്റെ പിന്നിലുണ്ട്. സർക്കാരിന്റെ ശമ്പളം മാത്രം വാങ്ങി സേവനം ചെയ്യുന്ന ആൾക്കാരും നമുക്കിടയിലുണ്ട്. എന്നാൽ നമ്മളതൊരു മോശപ്പെട്ട പ്രവൃത്തിയായി കാണാറില്ല. പ്രധാനമായി ജ്യോതിഷികളെയും നമ്മൾ കാണാറുണ്ട്. ജ്യോതിഷികൾ എങ്ങനെ വാങ്ങിക്കാറുള്ള? ജ്യോതിഷികൾ പലരും എൻ്റെ ഫീസ് ഇത്രയാണ്, ഇത്ര സമയം സംസാരിക്കും എന്നൊക്കെ പറയുന്ന പ്രൊഫഷണലായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. മറ്റു ചിലർ എങ്ങനെയായിരിക്കും? അവർ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നൽകാം എന്ന് പറയും. അപ്പോഴും അതിന്റെ സൂക്ഷ്മതയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ. ഒരു വിദ്യ പഠിക്കുമ്പോൾ ആ വിദ്യ പണം കൊടുത്ത് പഠിച്ചവർ ആ പണം തിരികെ ലഭിക്കാൻ ആഗ്രഹിക്കും. എന്നാൽ ഒരു വിദ്യ പഠിച്ചു, പണം കൊടുത്തല്ല പഠിച്ചത്. പണം കൊടുത്താൽ കിട്ടാത്ത വിദ്യയാണ്, അതൊരു ജ്ഞാനമാണ്. അത് ജഗദീശ്വരനിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് എന്ന് ബോധ്യം വന്നിട്ടുള്ള ഒരു സാധകനായ ഒരു ജ്യോതിഷിയോ ഒരു ഡോക്ടറോ ആരായിക്കോട്ടെ, അവരെന്ത് വാങ്ങിക്കില്ല, എന്റെ ഫീസ് ഇത്രയാണ് എന്ന് പറഞ്ഞ് വാങ്ങിക്കില്ല. കാരണം അവർ സമൂഹത്തിന് സേവ ചെയ്യാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്. അവരുടെ സമയത്തിനനുസരിച്ച് അവർക്ക് പറ്റുന്ന പോലെ അവരുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നവരടുത്ത് അവർ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ എപ്പോഴും ജീവിതത്തിൽ ഒരു ജ്യോതിഷയെ കണ്ടിട്ടുണ്ടായിരിക്കാം, ഒരു പൂജാരിക്ക് Dakshina നൽകിയിട്ടുണ്ടായിരിക്കാം, ഒരു വൈദ്യനെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഫീസ് വാങ്ങിക്കാത്ത വൈദ്യനായിരിക്കും അത്. ചിലപ്പോൾ ആയുർവേദ വൈദ്യന്മാരാരും തന്നെ ഫീസ് വാങ്ങിക്കുന്നതായി എൻ്റെ അറിവിൽ വരുന്നില്ല. കാരണം അവര് മരുന്ന് വിൽക്കുമ്പോൾ ആ സ്ഥാപനം നൽകുന്ന ലാഭത്തിൽ നിന്നായിരിക്കാം ആ ഡോക്ടർക്ക് ശമ്പളം നൽകുന്നത്. എപ്പോഴെങ്കിലും നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരോ പരിചയക്കാരോ സുഹൃത്തുക്കളോ ആരെങ്കിലും Dakshina നൽകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ചില ആളുകൾ എൻ്റെ Dakshina ഇത്ര രൂപ എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ ഏതാണ് മികച്ചതെന്ന് ഒന്ന് കമന്റ് ചെയ്യാവൂ. ഒരാൾ കൺസൾട്ടിങ് ഫീസ് ഇത്ര രൂപയാണ് എന്ന് പറഞ്ഞ് ഒരു സേവനം നൽകുന്നതാണോ, അതോ അദ്ദേഹത്തിന് മുന്നിൽ ഒരു സേവനത്തിനായി വരുന്ന ആളുടെ മനസ്സിന്റെ തൃപ്തിക്കനുസരിച്ച് സാമ്പത്തിക ഭദ്രതയ്ക്കനുസരിച്ച് താല്പര്യമുള്ള തുക നൽകിയാൽ മതി എന്ന് പറയുന്ന ഒരു ജ്യോതിഷിയെ ആണോ നിങ്ങൾ ഇഷ്ടപ്പെടുക? എന്തായാലും Dakshina നൽകിയിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ ദയവായി കമന്റ് ചെയ്താലും. അപ്പൊ ഇവിടെ എന്തിനാണ് ഈ വിഷയം എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും ഒരു ആശങ്കയുണ്ട് Dakshina എന്ന വിഷയത്തിന് മേൽ. ഞാൻ കൊടുത്ത Dakshina കുറവാണോ, ഞാൻ കൊടുത്തത് കൂടുതലാണോ, ഇനി എൻ്റെ ഫീസായി ഈടാക്കിയ തുകയ്ക്ക് അനുസരിച്ചുള്ള സേവനം എനിക്ക് കിട്ടി എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് മുടക്കിയ തുകയേക്കാൾ കൂടുതൽ ദുഃഖം ചിന്തിച്ച് ഉണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ജ്യോതിഷിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ സേവനം ഈടാക്കുമ്പോൾ ഇനിയെങ്കിലും നമ്മളാൽ കഴിയുന്ന ഒരു തുക, അത് വലുതാകാം ചെറുതാകാം, എന്തായാലും ഒരു സംതൃപ്തി നിങ്ങൾക്ക് തോന്നുന്ന തുക നിങ്ങൾ ദക്ഷിണയായി നൽകുക. ഒരു രൂപയെങ്കിലും നൽകണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളൊരു സേവനം സ്വീകരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഒരു ജ്യോതിഷി ഒരു 10 മിനിറ്റോ 20 മിനിറ്റ് കൊണ്ടോ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് വിശദീകരിച്ച് തരുവാൻ ആ ജ്യോതിഷി എത്ര വർഷം പഠന പാഠന പ്രക്രിയയിലൂടെ കടന്നുപോയിട്ടുണ്ടായിരിക്കും, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസുകൾ എത്ര തവണ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആ അറിവ് എല്ലാം തന്നെയാണ് നിങ്ങൾ ഒരു ജ്യോതിഷിയെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം നിങ്ങളോടും പറയുക. അപ്പോൾ കാലഘട്ടമോ സമയമോ പുസ്തകങ്ങളുടെ എണ്ണമോ ഒന്നും ഒരു അളവുകോലായി കൽപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അറിവുകൾ ക്രോഡീകരിച്ചായിരിക്കും നിങ്ങൾക്ക് ഉപദേശ രൂപേണ 5 10 മിനിറ്റ് കൊണ്ട് ഒരു വിഷയത്തിന്മേൽ മറുപടിയായിട്ട് ഒരു ജ്യോതിഷി നൽകുന്നത്. അപ്പോൾ പലരും ചിന്തിക്കും, ഓ 10 മിനിറ്റ് കൊണ്ട് എൻ്റെ കാര്യം പറഞ്ഞു. ശരിക്കും ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് പറയാനുള്ള കാര്യമേ അതിൽ കാണാവൂ. എല്ലാ കാര്യവും ജ്യോതിഷിന് പറയാൻ പറ്റുമോ? പറ്റണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ സമയം കൃത്യമായി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ജാതകം തന്നെ മാറിപ്പോവും. അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ ജ്യോതിഷിക്ക് യുക്തിപരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ ആൾക്കാരും ദുരിതം പേറി വരുന്നവരാണ് എന്ന കരുണയോടുകൂടി കാണണം, ഇല്ലേ? നമ്മളൊരു പ്രശ്നം ഉള്ളപ്പോഴല്ലേ ജ്യോതിഷിയെ കാണാൻ പോകുന്നത്. അതോ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും മുറക്കി നടക്കുകയും ഒരു ആശങ്കയ്ക്ക് വകയില്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ജ്യോതിഷിയെ പോയി കാണാറുണ്ടോ? ചിലർ കാണാറുണ്ടല്ലേ, 1% ആൾക്കാർ ചിലപ്പോൾ കാണാറുണ്ട്. കാരണം അവർക്ക് അതിലൂടെയുള്ള വിശ്വാസം വളരെ വലുതായതുകൊണ്ട്. ഭൂരിപക്ഷം ജനതയും അങ്ങനെ ആരെയും കാണാൻ പോകാറില്ല. അപ്പോൾ ദുഃഖിച്ചും ജീവിത പ്രാരാബ്ദങ്ങളിൽ നട്ടം തിരിഞ്ഞും വരുന്ന ഒരു വ്യക്തി ജ്യോതിഷി ആവശ്യപ്പെടുന്ന വൻ തുക നൽകി 5 മിനിറ്റ് കൊണ്ട് തന്റെ മുന്നിലിരിക്കുന്ന ആളിനെ പറഞ്ഞു വിടുകയാണെങ്കിൽ ആ വന്ന വ്യക്തിയുടെ വിഷമം വലുതായിരിക്കും. കാരണം എന്താണ്? ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം നൽകുന്നത് ഒരു അസ്ട്രോളജർ അല്ലേ? നമ്മൾ ആരെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകാറുണ്ടോ? ഇല്ല. അത്രത്തോളം നമ്മുടെ സമൂഹം വളർന്നിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരു ജ്യോതിഷ പണ്ഡിതൻ തന്നെയാണ് ഒരു സൈക്കോളജിസ്റ്റിന്റെയും റോള് കൈകാര്യം ചെയ്തു വരുന്നത്. അപ്പോൾ കരുണയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഒരു പവിത്രതയോടുകൂടി ജ്യോതിഷത്തിന്റെ നിയമം അനുസരിച്ച് വരുന്നയാളിനെ അതീവ ദുഃഖത്തിലേക്ക് തള്ളിവിടാതെ ആശ്വസിപ്പിച്ച് രക്ഷപ്പെട്ട് പോകാൻ പാകത്തിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി വൻ തുകകൾ വീണ്ടും കടം വരുത്തി വയ്ക്കാത്ത പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് ആ വ്യക്തിയെ പുതിയൊരു ജീവിതത്തിലേക്ക് കടത്തിവിടുന്ന ഒരു ജ്യോതിഷി വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജ്യോതിഷികളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളെ കയ്യിൽ ഉള്ള തുക എത്രയായിരുന്നാലും നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകുന്നെങ്കിൽ ആ തുക ദക്ഷിണയായി സമർപ്പിക്കുക. ഈശ്വരനാൽ നൽകപ്പെടുന്ന ഒരു അറിവിന് എങ്ങനെയാണ് വിലയിടുക? അതിന് വിലയിടാൻ പറ്റുക അമൂല്യമാണ്. അത്തരം അമൂല്യമായ ഒരു അറിവിനെ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിയെ അവനെ പുതുജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഉതകുന്ന രീതിയിൽ യുക്തിഭദ്രമായി കരുണയോടുകൂടി ഉപദേശിക്കപ്പെടുമ്പോൾ ഈശ്വരന്റെ ജ്ഞാനപ്രക്രിയ ആ ജ്യോതിഷിലൂടെ വീണ്ടും വിളങ്ങി വരുന്നു. അത് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ഈ ജ്ഞാനത്തിന് മൂല്യം കൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞ് സംതൃപ്തിയോടുകൂടി നൽകുന്നൊരു തുകയാണ് ശരിക്കും Dakshina എന്നുള്ളത്. അപ്പോൾ Dakshina എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പരിപൂർണമായ ജ്ഞാനം ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നില്ല, എന്നാലും ഒരു അറിവുണ്ടായി ഇല്ലേ? അപ്പൊ ഇനി നമ്മൾ പരമ്പരയായി നമ്മുടെ കുട്ടികൾക്ക് എന്താണ് Dakshina എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്നമർത്തിക്കൊണ്ട് പ്രകടമാക്കണം. ഈ വിഷയത്തിന്മേൽ നിങ്ങൾക്കുള്ള എല്ലാ അഭിപ്രായവും നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഏവർക്കും പുതിയൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.